മണ്ണാർമല മാട് പ്രദേശം പുലിപ്പേടിയിലായിട്ട് കാലം കുറച്ചായി. ഈ സി സി ടി വിയിലാണ് ഒരാഴ്ച മുൻപ് പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഇവിടെ നിന്ന് പെരിന്തൽമണ്ണ നഗര നഗരത്തിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ദൂരം. അങ്ങനെ നൂറുകണക്കിന് വാഹനങ്ങൾ വരുന്ന ബൈപ്പാസിലാണ് ഈ പുലിപ്പേടി. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് മണ്ണാർമല മാട് റോഡിൽ സ്ഥാപിച്ച സി സി ടി വിയിൽ പുലിയുടെ ദൃശ്യങ്ങൾ ആദ്യം പതിഞ്ഞിരുന്നത്. ശേഷം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കൂട് സ്ഥാപിച്ചു. പക്ഷേ പുലിയെ പിടികൂടാൻ കഴിഞ്ഞില്ല. പതിയെ വനം വകുപ്പ് പിൻവാങ്ങി കൂടുമാറ്റി. കഴിഞ്ഞയാഴ്ച മാട് പ്രദേശത്തെ ഞെട്ടിച്ച് വീണ്ടും പുലി റോഡ് മുറിച്ചു കടക്കുന്നതായിട്ടാണ് സി സി ടി വിയിൽ കണ്ടത്. ഒരാഴ്ച പിന്നിട്ടിട്ടും പ്രദേശത്ത് കൂട് സ്ഥാപിക്കുകയോ പുലിയെ പിടികൂടാനുള്ള എന്തെങ്കിലും സജ്ജീകരണങ്ങൾ ഒരുക്കുകയോ വനം വകുപ്പ് ഇതുവരെ ചെയ്തിട്ടില്ല.
ഈ ഭാഗത്തു നിന്നാണ് പുലി അവസാനമായിട്ട് ക്യാമറയുടെ ദൃശ്യത്തിൽ പതിഞ്ഞത്. അപ്പോൾ നമ്മളിതിനെ പിടിക്കാനുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഷീറ്റിൻ്റെ അടിയിലൂടെ ചെറിയൊരു ഭാഗമാണ്, ഒരു പുലിക്ക് മാത്രം പോരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഭാഗത്തായിട്ടാണ് ഇത് സ്ഥിരം റോഡ് ക്രോസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എന്തെങ്കിലും രൂപത്തിൽ വല്ല ഞങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ തന്നെ വലയോ അതല്ലെങ്കിൽ അനുബന്ധമായിട്ട് അതിനോട് അനുബന്ധമായിട്ട് എന്തെങ്കിലും വെച്ചുകൊണ്ട് കൂട് മാത്രമാക്കാതെ രീതിയിലൊരു സജ്ജീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് വേണം ഇതിനെ പിടിക്കാനുള്ള എല്ലാ സാഹചര്യവും അവർക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുള്ള ജനങ്ങൾ നാട്ടുകാരുടെ നിന്നുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണയിൽ നിന്നും കാര്യവട്ടത്തെത്താൻ ഈ ബൈപ്പാസാണ് നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്നത്. കുറുകെ പുലി ചാടുമോ എന്ന ഭീതി. കാട്ടുപന്നി ശല്യം, കുരങ്ങ് ശല്യവും രൂക്ഷമായ പ്രദേശമാണ് മണ്ണാർമല. ഇപ്പോൾ പുലി കൂടി എത്തിയതോടെ കുട്ടികളെ സ്കൂളിലേക്ക് വിടാൻ പോലും പേടിച്ച് പ്രദേശവാസികൾ.
ഇന്നലെയും ഒരു ബൈക്കാരൻ്റെ മുമ്പിലൂടെ ചാടിയിരിക്കണു. എന്നാ അറിയില്ല, ബൈക്കുകളെ മേത്ത് പിന്നെ പുറത്തോട്ട് ചാടിയാണ്ട് ബൈക്കിനും ആൾക്കും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ആൾക്കാരും ഉദ്യോഗസ്ഥരും ഒക്കെ ഇതിന് മുന്നോട്ട് വരിക.
നമ്മൾ ഈ റോട്ടിലൂടെ ഒരുപാട് ജനങ്ങൾ സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. മേലാറ്റൂർ കരുവാരക്കുണ്ട് ഈ ഭാഗത്തേക്കുള്ളൊരു പെരിന്തൽമണ്ണയ്ക്കുള്ളൊരു ബൈപ്പാസാണ് ഈ റോഡ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഈ പുലിനെ പിടിച്ചാലൊരു വഴി കാണിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഭീതിയോടെയാണ് ഇപ്പോൾ ജനങ്ങൾ കഴിയുന്നത്. കുട്ടികളെ പിന്നെ ദിവസവും കൊണ്ടാക്കലാണ്, പേടിയാണ്.
കാട്ടുപന്നി കുറുകെ ചാടി നിരവധി യാത്രക്കാർക്ക് ഇവിടെ പരിക്കു പറ്റിയിട്ടുണ്ട്. പൗരസമിതി റോഡിൽ മുൻകരുതൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പുലി രണ്ട് തവണയും ഒരേ വഴിയിലൂടെയാണ് റോഡ് മുറിച്ചു കടക്കുന്നത്. അവിടം കേന്ദ്രീകരിച്ച് പിടികൂടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് ദിവസങ്ങളായി നാട്ടുകാർ ആവശ്യപ്പെടുകയാണ്. വളരെ ഗൗരവത്തിൽ വനം വകുപ്പ് ഇടപെടണം. മണ്ണാർമലയിൽ പുലിയുണ്ടെന്ന് വനം വകുപ്പിനറിയാം, നാട്ടുകാർ അതിന് തെളിവ് കൊടുക്കുന്നുമുണ്ട്. പക്ഷേ പിടികൂടാൻ കഴിയുന്നില്ല. സ്ഥാപിക്കാനുള്ളത് കൂടാണ്. ഈ കൂട്ടിൽ കഴിഞ്ഞ കാലങ്ങളിൽ പുലി കയറിയിട്ടുമില്ല. ആധുനിക സംവിധാനങ്ങളാണ് ഈ മൃഗങ്ങളെ പിടികൂടാനൊക്കെയായി ഇനി വേണ്ടത്. അതിനുള്ള പഠനങ്ങളാണ് അത്യാവശ്യമായി വേണ്ടത്. കാരണം ഇത് മണ്ണാർമലയെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല. ഈ വന്യമൃഗശല്യമില്ലാത്ത ഏത് പ്രദേശമാണ് കേരളത്തിലുള്ളത് എന്ന് തന്നെ ചോദിക്കേണ്ട അത്ര ഗുരുതരമായ സ്ഥിതിയാണ് ഇപ്പോഴുമുള്ളത്. അർഷക്കിനൊപ്പം Vipin C Vijayan, twenty four.